അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. This is your next question and your timer starts now. Okay, your time is up. Answer കിട്ടിയോ? നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ ആൻസർ കിട്ടിയോ? നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി സാധിക്കണം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിനൊരു ഒരു നോർമൽ രീതിയുണ്ട്. നോർമൽ രീതി നമ്മൾ ചെയ്യുന്നത് നോക്കിക്കേ, എന്താ നമ്മൾ ആദ്യം നമ്മൾ എപ്പോഴും നോക്കാം. ഇവിടെ ഇവിടെ എത്രയാണ് വ്യത്യാസം? ഇവിടെ മൂന്ന് വർഷത്തെ ഗ്യാപ്പ്, ഇവിടെ ആറ് വർഷത്തെ ഗ്യാപ്പ്. അപ്പോൾ കോൺസെപ്റ്റ് പ്രകാരം നമുക്കറിയാവുന്നൊരു കാര്യം എന്ത്? P into one plus R by hundred raise to N. അതാണ് എന്ത്? അതാണ് എമൗണ്ട് എന്ന് പറഞ്ഞു. അതാണ് എമൗണ്ട്. അപ്പോൾ ഇവിടെ ആദ്യത്തെ എമൗണ്ട് തന്നിട്ടുണ്ട്, എത്രയാണ്? ഓക്കെ, വാല്യൂ തന്നിട്ടുണ്ട്, എത്രയാണ് എമൗണ്ട്? ആ എയ്റ്റ് സീറോ ടു എയ്റ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പറയാം eight zero two eight is equal to principal into one plus R by hundred raise to three ആണ് അല്ലേ? അടുത്തത് എത്രയാ? വൺ ടു സീറോ ഫോർ ടു എന്ന് പറയുന്ന എമൗണ്ട് ആണ്. അതും P into one plus R by hundred raise to six ആണ്. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? ഇതെൻ്റെ ഇക്വേഷൻ നമ്പർ വൺ, ഇത് equation number two. One by two ചെയ്ത് കഴിഞ്ഞാൽ എന്താ വരാൻ പോകുന്നത്? എയ്റ്റ് സീറോ ടു എയ്റ്റ്. സമയം എടുക്കണുണ്ടോ? ഒരുപാട് സമയം എടുക്കുന്നുണ്ട് ഈ രീതിയിൽ ചെയ്ത് വരുമ്പോൾ. ഇനി ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തന്നെ വിചാരിച്ചോളൂ. നിങ്ങൾക്കിതിൽ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ നിങ്ങൾ എന്താ എഴുതാൻ പോകുന്നത്? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണെന്ന് വെച്ചോ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം. ഞാൻ ഈ എഴുതിയ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയൊന്നും എഴുതേണ്ട ആവശ്യമില്ല. അപ്പോഴും നമ്മൾ എന്താ എഴുതാൻ പോകുന്നത്? Eight zero two eight divided by one two zero four two, അല്ലെങ്കിൽ തിരിച്ച് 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 ഇങ്ങനെയല്ല, തിരിച്ച് one two zero four two divided by eight zero two eight is equal to എന്താണ്? ആ റേഷ്യോ ആണല്ലോ എഴുതിയത്. പിയും പിയും വെട്ടിപ്പോയി. One plus one plus R by hundred raise to three അല്ലേ? മുകളിൽ സിക്സ് ആയിരുന്നു, താഴെ ത്രീ ആയിരുന്നു. അപ്പോൾ സിക്സ് ബൈ ത്രീ ചെയ്യുമ്പോൾ എന്താണ് വ്യത്യാസം? ഇത് വരും അല്ലേ? പിന്നെ നമ്മൾ എന്തെടുക്കണം? ഈ റേഷ്യോ കാണണം നമ്മൾ അല്ലേ? റേഷ്യോ കാണുമ്പോൾ ഇവിടെ എന്ത് വരും? ഇവിടെ നാൽപ്പത് പതിനാല് ഇവിടെ മൂന്ന് പ്രാവശ്യം പോകും, നാൽപ്പത് പതിനാല് ഇവിടെ രണ്ട് പ്രാവശ്യം. So clearly three is equal to two into one plus R by hundred raise to three എന്ന് വരും. അതായത് ഈ നമുക്കറിയാവുന്നൊരു കാര്യമാണ് എന്ത്? ഇതെന്താണ്? Amount is equal to P into one plus R by hundred raise to three എന്നാണ്.
സോ ക്ലിയർലി മൂന്ന് വർഷം കൊണ്ട് മൂന്ന് വർഷം കൊണ്ട് എമൗണ്ട് ആണ് ഇവിടെ ഉള്ളത്, പി ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ മൂന്ന് വർഷം കൊണ്ടുള്ള എമൗണ്ട് എത്രയെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്, എത്രയാ? എയ്റ്റ് സീറോ ടു എയ്റ്റ് എന്ന്. അപ്പൊ അതാണ് നമുക്കിവിടെ ത്രീ യൂണിറ്റ് എന്ന് കിട്ടിയേക്കണേ. അപ്പൊ ആ ത്രീ യൂണിറ്റ് ആണ് എന്ത്? Eight zero two eight. കണ്ടുപിടിക്കേണ്ടത് എന്താ? കണ്ടുപിടിക്കേണ്ട പ്രിൻസിപ്പൾ ആണ്. ടു യൂണിറ്റ് എന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യാം. പക്ഷെ ഇതും ആക്ച്വലി ടൈം കൺസ്യൂമിംഗ് ആണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്താ ചെയ്യേണ്ടത്? യഥാർത്ഥത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചേ, കോൺസെപ്റ്റ് എന്താ ശരിക്കും? കോൺസെപ്റ്റ് എന്താണ്? സി, ഇനീഷ്യലി നമുക്കൊരു പ്രിൻസിപ്പൾ ഉണ്ട്, ശരിയല്ലേ? ഇനീഷ്യലി നമുക്കൊരു പ്രിൻസിപ്പൾ ഉണ്ടാവും. ആ പ്രിൻസിപ്പളിന്റെ മുകളിൽ ആ പ്രിൻസിപ്പളിന്റെ മുകളിൽ ഒരു ഹൺഡ്രഡ് പ്ലസ് എക്സ് പെർസെൻറ്റേജിന്റെ ചേഞ്ച്, ഇപ്പോൾ ഉദാഹരണത്തിന് പത്ത് ശതമാനമാണ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എങ്കിൽ, അല്ലേ? പ്രിൻസിപ്പളിന്റെ മുകളിൽ ആ പത്ത് ശതമാനം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിന് ശേഷം ശരിക്കും പ്രിൻസിപ്പൾ എന്തായിട്ട് മാറുക ചെയ്യുക? പി ഇൻറ്റു നൂറ്റി പത്ത് ബൈ നൂറാവുകയാണ് ചെയ്യുക, ശരിയല്ലേ? അപ്പൊ പി ഇൻറ്റു നൂറ്റി പത്ത് ബൈ നൂറാണ് നമുക്ക് എന്ത് തരിക? അടുത്ത ചേഞ്ച് എന്തിനാ സംഭവിക്കാൻ പോകുന്നത്? അടുത്ത ചേഞ്ച് ഇപ്പൊ ഇതാണ് എൻ്റെ ആദ്യത്തെ എമൗണ്ട് എങ്കിൽ, അപ്പൊ ഇപ്പൊ എത്രയായി? നൂറ് എന്നുള്ളത് നൂറ്റിപ്പത്തായിട്ടുണ്ടാവും. അപ്പൊ അതായിരിക്കും എൻ്റെ ആദ്യത്തെ എമൗണ്ട്. അടുത്ത ചേഞ്ച് സംഭവിക്കാൻ പോകുന്നത് എവിടെയാണ്? ഈ എമൗണ്ടിന്റെ മുകളിലാണ്. അതായത് ഈ എമൗണ്ട് വൺ ആയിട്ടുള്ളതിന്റെ മുകളിലാണ് നൂറ്റിപ്പത്ത് ബൈ നൂറ് എന്ന് പറയുന്ന ചേഞ്ച് സംഭവിക്കാൻ പോകുന്നത്. എന്നിട്ട് എന്തായിട്ട് മാറും? എന്നിട്ട് എമൗണ്ട് ടു ആയിട്ട് മാറും. അപ്പൊ ഇങ്ങനെയല്ലേ സക്സസീവ് ആയിട്ടല്ലേ ആ ചേഞ്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് പ്രിൻസിപ്പളുടെ മുകളിൽ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ചെയ്യപ്പെടുന്നു പറയുമ്പോൾ ആ പ്രിൻസിപ്പളുടെ മുകളിലും ആ സക്സസീവ് ചേഞ്ച് സംഭവിച്ചുകൊണ്ടേയിരിക്കും, ഇൻട്രസ്റ്റിന്റെ മുകളിലും ആ ഹൺഡ്രഡ് പ്ലസ് എക്സ് പെർസെൻറ്റേജ് എന്ന് പറയുന്ന ചേഞ്ച് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ എന്താ യഥാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവിക്കുക? ഇവിടെ എന്താ സംഭവിക്കുക? ഇവിടെ നമുക്ക് പറയാൻ സാധിക്കും P into hundred plus X percentage എന്ന് പറയുന്ന വാല്യൂ ചേഞ്ചിന് ശേഷം ഇവിടത്തെ കേസിൽ എന്തായിട്ട് മാറിയത്? എയ്റ്റ് സീറോ ടു എയ്റ്റ് എന്ന് പറയുന്ന വാല്യൂ ആയിട്ട് മാറി. നമുക്കറിയാം ഇത് മൂന്ന് വർഷം കൊണ്ടാണ്, isn't it? അതേ ചേഞ്ച് അതേ ചേഞ്ച് ഈ എയ്റ്റ് സീറോ ടു എയ്റ്റ് എന്ന് പറയുന്ന വാല്യൂവിന്റെ മുകളിൽ എന്ത് എത്രയാണോ അവിടെ സംഭവിച്ച change hundred plus X percentage എന്ന് പറയുന്ന അതേ ചേഞ്ച്, അതേ ചേഞ്ചിന് ശേഷമാണ് എന്തായിട്ട് മാറുന്നത്? One two zero four two എന്ന് പറയുന്ന വാല്യൂ ആയിട്ട് മാറുക. അവിടെ എത്ര വർഷത്തെ ഗ്യാപ്പാണ്? ഇവിടെയും മൂന്ന് വർഷത്തെ ഗ്യാപ്പാണ്, ഇവിടെയും മൂന്ന് വർഷത്തെ ഗ്യാപ്പാണ്. അപ്പൊ നോക്കിക്കേ, സി നമുക്കറിയാലോ പ്രിൻസിപ്പൽ ടു എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റേജ് ആണ് ചേഞ്ച് എങ്കിൽ ടെൻ പെർസെൻറ്റേജ് ആണ് ചേഞ്ച് എങ്കിൽ ഏത് റേഷ്യോയിലാണ് പോവുക? പത്ത് എന്നുള്ളത് പതിനൊന്നായിട്ട് മാറും. അടുത്ത വർഷത്തെ സംഭവിക്കുക. അപ്പൊ ഇതിന്റെ എമൗണ്ട് വൺ ആണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ amount one to amount two എന്തായിരിക്കും? Again ten is to eleven റേഷ്യോയിലാണ് വരുന്നതെങ്കിൽ വീണ്ടും അടുത്ത വർഷം എന്താ സംഭവിക്കുക? ഇത് ടെന്ന് ഇത് ലെവൻ ആവും. അപ്പൊ ഇനി മൂന്നാമതൊരു എമൗണ്ട് ത്രീ വരുവാണെങ്കിലോ അപ്പോൾ എന്താ? അപ്പോൾ ഇതെന്റെ ടെൻ ആവും, ഇതെന്റെ ലെവൻ ആവും. അങ്ങനെ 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 പോവുകയാണ് ചെയ്യുക, അല്ലേ? സക്സസീവായിട്ട് ആ ചേഞ്ച് ആ റേഷ്യോയിലാണ് ആ ചേഞ്ച് സംഭവിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റാ പറയുന്നത്. പത്ത് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ എങ്ങനെ ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാം എന്നുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അടിച്ചു വിട്ട് കണ്ടിട്ട് ഒരു കാര്യവും ഇല്ല.
പത്ത് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ ഇപ്പൊ ചെയ്ത ഇപ്പൊ തന്നേക്കണ ക്വസ്റ്റിന്റെ ആൻസർ കണ്ടുപിടിക്കാൻ പോകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ കോൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് സമയമെടുക്കും. Eight zero two eight one zero two one two zero four two എന്ന് പറയുമ്പോൾ നമുക്ക് ക്യാൻസൽ ചെയ്യാൻ അറിയാലോ. ക്യാൻസൽ ചെയ്യുമ്പോൾ റേഷ്യോ എന്തായിട്ട് മാറും? ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് റേഷ്യോ കിട്ടും. ഇവിടെ ടു ആണ് വരാൻ പോകുന്നത്, ഇവിടെ ത്രീ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ എമൗണ്ട് വൺ ആണ്, ഇതിന്റെ എമൗണ്ട് ടു ആണ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റുമല്ലോ, ടു is to three റേഷ്യോയിലാണ് amount വണ്ണും എമൗണ്ട് ടൂവും തമ്മിലുള്ള റേഷ്യോ. ഇതെന്റെ പ്രിൻസിപ്പൾ ആണെന്ന് അറിയാലോ. അപ്പൊ ആ principal to amount one, principal to amount one ഏത് റേഷ്യോ തന്നെയായിരിക്കും? ടു is to three എന്ന് പറയുന്ന അതേ റേഷ്യോയിലായിരിക്കും ഉണ്ടാവുക. ശരിയല്ലേ പറയുന്നത്? ടു is to three എന്ന് പറയുന്ന അതേ റേഷ്യോയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ടൂവിനെ ത്രീനെ കൺസിഡർ ചെയ്യുമ്പോൾ എന്താണ് ഈ റേഷ്യോ കൺസിഡർ ചെയ്യുമ്പോൾ ടു ആണ് എയ്റ്റ് സീറോ ടു എയ്റ്റ്. അപ്പോൾ ത്രീയുടെ value one two zero four eight. അപ്പോൾ എനിക്ക് ഈ പിയുടെ വാല്യൂ കണ്ടുപിടിക്കണമെങ്കിൽ അപ്പോൾ എന്ത് ചെയ്താൽ മതി? നോക്കിക്കേ, ഇവിടെ കമ്പയർ ചെയ്താൽ പോരെ? ഇവിടെ കമ്പയർ ചെയ്താൽ പോരെടാ. കാരണം എന്താ, ഈ ത്രീ എന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ വാല്യൂ ഇതന്നെയാണ് അല്ലേ? അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ട ടു ആയിരിക്കും എന്ത് പ്രിൻസിപ്പൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ശരിയല്ലേ പറയുന്നത്? അപ്പൊ എന്താ വരാൻ പോകുന്നത്? ഡയറക്റ്റ് നമുക്ക് എന്ത് എഴുതാം? Three unit is equal to eight zero two eight ആണെങ്കിൽ വൺ യൂണിറ്റിന്റെ വാല്യൂ എന്താ വരാൻ പോകുന്നത്? Three two are six, twenty three six are eighteen, seven six two seven two six seven six. കണ്ടുപിടിക്കേണ്ടത് രണ്ട് യൂണിറ്റിന്റെ വാല്യൂ ആണ്. രണ്ട് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡബിൾ ആയിരിക്കും. ഇതിന്റെ ഡബിൾ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മുടെ ഓപ്ഷൻ? ടു സിക്സ് സെവൻ സിക്സിന്റെ ഡബിൾ എന്ന് പറയുമ്പോൾ six two are twelve, two seven are fourteen, fifteen, one two six are twelve, thirteen and five three five two. Five three five two is the right answer for this question. അമ്പത്തി മൂന്ന് അമ്പത്തിരണ്ടാണ് അപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ റൈറ്റ് ആൻസർ. എവിടെ? അമ്പത്തി മൂന്ന് അമ്പത്തിരണ്ട്. എന്താ പറഞ്ഞത്? അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയാം, ഇനിയും ഇതിനെ ഷോർട്ടാക്കിയിട്ട് പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കുക. കോൺസെപ്റ്റ് മനസ്സിലായെങ്കിൽ ആക്ച്വലി ഇത് ഇത്രയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കോൺസെപ്റ്റ് മനസ്സിലായോ? കോൺസെപ്റ്റ് മനസ്സിലായോ? കോൺസെപ്റ്റ് മനസ്സിലായാൽ ഇത് ഇത്രയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് എന്താ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കുക. പ്രിൻസിപ്പൾ ഇനീഷ്യലി നമുക്കുണ്ടെങ്കിൽ ആ പ്രിൻസിപ്പളിന്റെ മുകളിൽ ഓക്കെ നമുക്കറിയാം ഹൺഡ്രഡ് പ്ലസ് എക്സ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ ചേഞ്ച് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതൊരു റേഷ്യോ ആണല്ലോ, അതൊരു റേഷ്യോ ആണല്ലോ. അതായത് നമ്മൾ നേരത്തെ ടെൻ പെർസെൻറ്റേജ് ചേഞ്ച് ആണെങ്കിൽ പ്രിൻസിപ്പൾ അതിൻ്റെ ലെവൻ ബൈ ടെൻ ആയി മാറും എന്നാണല്ലോ പറഞ്ഞത്. പ്രിൻസിപ്പൾ അതിൻ്റെ ലെവൻ ബൈ. അപ്പോൾ ഈ ഒരു ചേഞ്ചിനെ, ആ ഒരു ലെവൻ ബൈ ടെൻ എന്ന് പറയുന്ന ചേഞ്ചിനെ സപ്പോസ് ഞാൻ എക്സ് ആയിട്ട് എടുക്കുവാണെങ്കിൽ എനിക്ക് പറഞ്ഞൂടെ പി ഇൻറ്റു എക്സ് ആണ് എന്ത് എയ്റ്റ് സീറോ ടു എയ്റ്റ് എന്ന് പറഞ്ഞൂടെ? പ്രിൻസിപ്പൾ ഇൻറ്റു ആ ചേഞ്ച് ഏത് ലെവൻ ബൈ ടെൻ എന്ന് പറയുന്ന ചേഞ്ചിനെയാണ് ഞാൻ എന്തായിട്ട് എടുക്കുന്നത്, എക്സ് ആണെന്ന് ഞാൻ അസ്യൂം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ പി ഇൻറ്റു എക്സ് ആണെന്ത് എയ്റ്റ് സീറോ ടു എയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയും പറഞ്ഞുകൂടെ eight zero two eight into X ആണ് എന്ത് വൺ ടു സീറോ ഫോർ two എന്ന് പറഞ്ഞുകൂടെ? പറഞ്ഞുകൂടാ? Eight zero two eight into X ആണ് one two zero four two എന്ന് പറഞ്ഞൂടെ? തീർച്ചയായിട്ടും പറയാം അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും നമുക്കത്. ഈ എക്സ് ഇല്ലേ, ഇവിടെ നമ്മൾ എഴുതിയേക്കണ എക്സ്, ഈ എക്സ്, ഈ എക്സ്, ഈ എക്സിന് പകരം ഇവിടെ നിന്നുള്ള എക്സിനെ സബ്സ്റ്റിറ്റ്യൂട്ട്. അപ്പൊ എന്താ വരാൻ പോകുന്നത്? Eight zero two eight into okay ഇവിടെ നിന്ന് എക്സിന്റെ വാല്യൂ കിട്ടുമല്ലോ. എക്സിന്റെ വാല്യൂ എന്താ കിട്ടാൻ പോകുന്നത്? Eight zero two eight divided by എന്താ വരാൻ പോകുന്നത്? P. That is equal to one two zero four two. Correct അല്ലേ?
ഈ എക്സിന് പകരം ഞാൻ ഇവിടെയുള്ള എക്സിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട്, ഇവിടെയുള്ള എക്സിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് എന്താ വരാൻ പോകുന്നത്? എൺപത് ഇരുപത്തെട്ട് ഡിവൈഡഡ് ബൈ പി ആണ് വരാൻ പോകുന്നത്. ക്ലിയർ ആയ അവിടം വരെ? അങ്ങനെയാണെങ്കിൽ പിയുടെ വാല്യൂ എന്താന്ന് പറ. പിയുടെ വാല്യൂ എന്താ? പിയുടെ വാല്യൂ എന്താ വരാൻ പോകുന്നത്? Eight zero two eight into eight zero two eight എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ എനിക്ക് ഇങ്ങനെ സ്ക്വയർ എടുക്കാം. Eight zero two eight square divided by one two zero four two. That's it. ഇത്ര മാത്രമേ ചെയ്യാനുള്ളൂ. ഇതേപോലെ ആ ഇയർ സെയിം ആണെങ്കിൽ ത്രീ ഇയർ സിക്സ് ഇയർ അല്ലേ, അല്ലെങ്കിൽ ഫോർ ഇയർ എയ്റ്റ് ഇയർ, അല്ലെങ്കിൽ ടു ഇയർ ഫോർ, ഇങ്ങനെയുള്ള എല്ലാ കേസിലും ആകെ ചെയ്യേണ്ട കാര്യം ആ ഇനീഷ്യലി തന്നിട്ടുള്ള വാല്യൂ ഏതാണോ അതിൻ്റെ square divided by one two zero four two എന്ന് പറയുമ്പോൾ കറക്റ്റാണ്. എന്താണ്? ആ ഒന്നിക്കൽ നിങ്ങൾ അതിന് സ്ക്വയർ സ്ക്വയർ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. Eight zero two eight into eight zero two eight divided by one two zero four two എന്ന് പറയുമ്പോൾ ഇവിടുത്തെ കേസിൽ വളരെ സിമ്പിളായിരുന്നു. കാരണം എന്താ, ഇവിടെ രണ്ട് പ്രാവശ്യം പോവും, ഇവിടെ മൂന്ന് പ്രാവശ്യം പോവും. ഇനി എയ്റ്റ് സീറോ ടു എയ്റ്റിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇൻറ്റു ടു എന്ന് പറയുമ്പോഴും നാല് ഓപ്ഷൻസ് നോക്കുമ്പോൾ ഇൻറ്റു ടു സംഭവിക്കുന്നുണ്ട്. The answer has to be an even number. The answer has to be an even number because eight zero two eight എന്ന് പറയുന്നത് എട്ട് എട്ടും പതിനാറ് രണ്ട് പതിനെട്ട് മൂന്ന് കൃത്യമായിട്ട് വെട്ടിപ്പോവും. അപ്പോൾ ആൻസർ ഈവൻ നമ്പർ ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, ടൂവിൽ അവസാനിക്കുന്ന നമ്പർ ആയിരിക്കണം. Hence answer for this question is അമ്പത്തി മൂന്ന് അമ്പത്തി രണ്ടാണെന്ന് പറയാം. അപ്പം ഞാൻ ഒരുപാട് സമയം എടുത്തിട്ട് എക്സ്പ്ലെയിൻ ചെയ്തത്, but it's very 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 important. Compound interest എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് ഷുവർ ആയിട്ടും ക്വസ്റ്റ്യൻ നമുക്കുണ്ടാവും, നമുക്കറിയാം. സമയം എടുക്കാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. ഓക്കെ, ആ സമയം നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണം. So here's your next question and your timer starts now. Forty five seconds. Okay, time's up. കിട്ടിയോ? ഫോർട്ടി ഫൈവ് സെക്കൻഡ്സിൽ ആൻസർ കിട്ടിയോ? വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലേ? സിമ്പിൾ ആൻഡ് ഈസി ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ കാൽക്കുലേറ്റീവ് ആണ്. ആൻസർ കിട്ടും, പക്ഷേ ഫോർട്ടി ഫൈവ് സെക്കൻഡ്സ് അല്ലെങ്കിൽ തേർട്ടി സെക്കൻഡ്സിനുള്ളിൽ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളതിലാണ് കാര്യം. A sum of rupees eight thousand four hundred amounts to rupees eleven thousand forty-six at eight point seven five percentage simple interest. ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡിൽ എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ നിരക്കിൽ എട്ടായിരത്തി നാനൂറ് രൂപ പതിനൊന്നായിരത്തി നാൽപ്പത്തി ആറ് രൂപയാവുമെങ്കിൽ അതേ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ അതേ ടൈം പീരീഡിൽ നയൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡിന് എത്ര ഇൻട്രസ്റ്റ് കിട്ടും എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഡയറക്റ്റ് ക്വസ്റ്റൻ ആണ്. നമുക്ക് ആ ഫസ്റ്റ് തന്നിട്ടുള്ള വാല്യൂവിൽ നിന്ന് ടൈം പീരീഡ് കണ്ടുപിടിക്കണം. ടൈം പീരീഡ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എയ്റ്റ് പോയിന്റ് സെവൻ ഫൈവ് ആണ് നമ്മളുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയാം. അവിടെ നിന്ന് കണ്ടുപിടിക്കേണ്ടി വരും അല്ലേ? അപ്പൊ നോർമലി സിമ്പിൾ ഇൻട്രസ്റ്റ് ക്വസ്റ്റൻ ആയതുകൊണ്ട് തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് എന്ത്, പതിനൊന്നായിരത്തി നാൽപ്പത്തി ആറ് രൂപയാണ് എമൗണ്ട്, പതിനൊന്നായിരത്തി പതിനൊന്നായിരത്തി നാൽപ്പത്തി ആറ് രൂപയാണ് എമൗണ്ട്.
എട്ടായിരത്തി നാനൂറ് രൂപയാണ് പ്രിൻസിപ്പൾ. അപ്പോൾ എത്ര ഇൻട്രസ്റ്റ് കിട്ടിയിട്ടുണ്ടാവണം? ഇവിടെ നാൽപ്പത്താറ്, പത്തൊന്ന് നാല് പോയ ആറ്, ഇവിടെ ടു സിക്സ് ഫോർ സിക്സ്, രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറായിരിക്കണം ഇൻട്രസ്റ്റ് കിട്ടിയിട്ടുണ്ടാവുക അല്ലേ? അപ്പോൾ നമ്മളിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടി വരും എന്ത്? രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ ഈക്വൽ ടു എട്ടായിരത്തി നാനൂറ് രൂപയാണ് principal into eight point seven five into time period divided by hundred, isn't it? Very very time consuming calculation അല്ലേ? ഉറപ്പായിട്ടും ഈ ഈ ഒരു കാൽക്കുലേഷൻ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സമയമെടുക്കും. അങ്ങനെ ആ കാൽക്കുലേഷൻ കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് ടിയുടെ വാല്യൂ കിട്ടുള്ളൂ. സപ്പോസ് ടിയുടെ വാല്യൂ എക്സ് ആണെന്ന് വെച്ചോ, ടിയുടെ വാല്യൂ നിങ്ങൾക്ക് കിട്ടി, അത് എക്സ് ആണെന്ന് വെച്ചോ. അങ്ങനെ കിട്ടുന്ന എക്സിനെ വേണം പിന്നെ നിങ്ങൾ എവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ? Nine thousand six hundred into eight point seven five into X ആ ടി ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ചെയ്ത് ഉത്തരം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? സോ അതുകൊണ്ടാണിത് കാൽക്കുലേറ്റീവ് ആയിട്ട് ടൈം കൺസ്യൂമിംഗ് ആയിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ നമ്മളെടുത്ത് എസ് എസ് സി ചോദിക്കാറുണ്ട്. എന്ത്? ഓൾറെഡി കുറച്ച് കണ്ടീഷൻസ് തന്നിട്ട് അതിൻ്റെ ബേസിസിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ nine thousand six hundred fixed ആണ്, നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. Because ആ ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയുടെ ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപ എന്ന് പറയുന്നതിന്റെ ആ പ്രിൻസിപ്പലിന്റെ ഇൻട്രസ്റ്റ് ആണ് കണ്ടുപിടിക്കേണ്ടത്. Again rate of interest same ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ എട്ടേ മുക്കാൽ രൂപ, എട്ടേ മുക്കാൽ എന്ന് പറയുമ്പം ആ ഡെസിമലിന്റെ ഫ്രാക്ഷനിലേക്ക് മാറ്റ് മാറ്റുമ്പോൾ എന്താ വരാൻ പോകുന്നത്? പതിനേഴര മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് ബൈ നാല്, thirty five by four, isn't it? Into into okay okay നമുക്ക് എന്താണ് ടൈം പീരീഡ്? ടൈം പീരീഡ് നമുക്കറിയില്ല. സപ്പോസ് ആ ടൈം പീരീഡ് നമ്മൾ കണ്ടുപിടിച്ചത് എക്സ് ആണെന്ന് വെച്ചോ, നമ്മൾ കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചിട്ട് കിട്ടാൻ പോകുന്ന വാല്യൂ എക്സ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു എക്സ് ഉണ്ടാവും, ബൈ ഒരു ഹൺഡ്രഡും ഉണ്ടാവും അല്ലേ? ശരി. അപ്പൊ ഇത്രയും കാര്യങ്ങളല്ലേ ഇത് ഇവിടെ എന്താണ് ഇവിടുത്തെ യഥാർത്ഥ പ്രോബ്ലം? എന്താണ്? ഈ എക്സ് എന്ന് പറയുന്ന വാല്യൂ നമുക്കറിയില്ല. അപ്പൊ അത് കണ്ടുപിടിക്കാനാണ് യഥാർത്ഥത്തിലൂടെ സമയം മുഴുവൻ നമുക്ക് നഷ്ടപ്പെടുന്നത്. ശരിയല്ലേ പറയുന്നത്? ഈ എക്സ് എന്ന് പറയുന്ന വാല്യൂ കണ്ടുപിടിക്കാനാണ് നമുക്ക് സമയം മുഴുവൻ നഷ്ടപ്പെടുന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങനെയുള്ള എല്ലാ ക്വസ്റ്റ്യനിലും ഈ നയൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡും ആ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും നമുക്കറിയാം. എന്ന് വെച്ചാൽ ഇതിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണമല്ലോ ആൻസർ. മേ ബി ഈ ഹൺഡ്രഡ് വെട്ടിപ്പോകുമായിരിക്കാം, ഇവിടെ ഹൺഡ്രഡ് വെട്ടിപ്പോകുമായിരിക്കാം. അപ്പോഴും തേർട്ടി ഫൈവ് എന്ന് പറയുന്ന വാല്യൂവിലെ seven will remain there, isn't it? ഇനി നയൻറ്റി സിക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്കിവിടെ ടിക്ക് എന്ത് വാല്യൂ വന്നു കഴിഞ്ഞാലും നയൻറ്റി സിക്സിലുള്ള എട്ടിനെ അത് വെട്ടിക്കളയില്ല. So the answer has to be a multiple of eight and seven. This is a very very important observation, because ഇങ്ങനെയുള്ള ninety percentage ninety nine percentage ക്വസ്റ്റ്യൻസിലും നമുക്ക് ആക്ച്വലി ആ ഫസ്റ്റ് പാർട്ട് സോൾവ് ചെയ്യാതെ തന്നെ ആൻസർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാം. സാധിച്ചേക്കാം എന്ന് പറയുന്നത്, സാധിക്കും എന്നല്ല പറയുന്നത്. അപ്പോൾ സാധിച്ചേക്കാം എന്നുള്ള പോയിന്റ് വാലിഡ് ആണ്. കാരണം എന്താ? അങ്ങനെ കിട്ടിയാൽ we are very very lucky enough, isn't it? So എട്ട് ഏഴ്, അപ്പൊ എട്ടിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം, ഏഴിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കണം. Two nine nine zero, okay, two nine nine zero പറയുമ്പോൾ സെവന്റെ മൾട്ടിപ്പിൾ നോക്കാൻ എളുപ്പം.
ടു നയൻ നയൻ സീറോ എന്ന് പറയുമ്പോൾ ഒന്നിക്കിൽ നമുക്കറിയാം സെവൻ്റെ മൾട്ടിപ്പിൾ കണ്ടുപിടിക്കാൻ last last digit into five അതിനെ ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്യാൻ അല്ലേ? ശരി, അപ്പോൾ അത് വേണ്ട. അല്ലെങ്കിൽ നമുക്ക് നോർമലി ഇല്ല ഇരു നിങ്ങൾക്കറിയാവുന്ന സെവൻ്റെ മൾട്ടിപ്പിൾ ഏതാ? രണ്ടായിരത്തി എണ്ണൂറ്. രണ്ടായിരത്തി എണ്ണൂറിൽ ഏഴുണ്ടെന്ന് അറിയാലോ. എക്സ്ട്രാ എത്രയാണുള്ളത്? One nine one hundred ninety ആണുള്ളത് അല്ലേ? രണ്ടായിരത്തി എണ്ണൂറ് നൂറ്റി തൊണ്ണൂറുമാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അതിലെന്താണെങ്കിലും എന്തില്ല, രണ്ടായിരത്തി എണ്ണൂറിൽ ഏഴുണ്ടെന്ന് അറിയാം, പക്ഷെ നൂറ്റി തൊണ്ണൂറിൽ ഏഴില്ല. അതുകൊണ്ട് ടു നയൻ നയൻ സീറോയിൽ ഏഴില്ല. സിമിലർലി മൂവായിരത്തി പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്ന കാര്യമാണ്, ഇത് മനസ്സിലായില്ലേ? മൂവായിരത്തി പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ മൂവായിരത്തി അഞ്ഞൂറിൽ ഏഴുണ്ടെന്ന് അറിയാമല്ലോ. മൂവായിരത്തി അഞ്ഞൂറിനെക്കാട്ടും എത്രയാണ് കുറവ്? മൂവായിരത്തി അഞ്ഞൂറിനെക്കാട്ടും നാനൂറ്റി എൺപത്തെട്ടാണ്. അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറിൽ ഏഴുണ്ട്, നാനൂറ്റി എൺപത്തെട്ടിൽ ഏഴില്ല. അതുകൊണ്ട് മൂവായിരത്തി പന്ത്രണ്ടിൽ അപ്പം എന്തുണ്ടാവില്ല? ഏഴുണ്ടാവില്ല. അടുത്തത് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്കറിയാവുന്ന ഏഴിൻ്റെ മൾട്ടിപ്പിളിനെ എടുത്താൽ മതി. രണ്ടായിരത്തി എണ്ണൂറിൽ ഏഴുണ്ടെന്ന് അറിയാം. രണ്ടായിരത്തി എണ്ണൂറിനെക്കാട്ടും നൂറ്റി പതിനാലാണ് കുറവ്, ശരിയല്ലേ? രണ്ടായിരത്തി എണ്ണൂറിനെക്കാട്ടും നൂറ് കുറവ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് ഒരു പതിനാല്, നൂറ്റി പതിനാല് കുറവ്. രണ്ടായിരത്തി എണ്ണൂറിൽ ഏഴുണ്ട്, പക്ഷെ നൂറ്റി പതിനാലിൽ ഏഴുണ്ടോ? നൂറ്റി പതിനാലിൽ ഏഴുണ്ടോ? എഴുപത് നാൽപ്പത്തിനാല്, ഇതിൽ നൂറ്റി പതിനാലിൽ ഏഴില്ല. എന്ന് വെച്ചാൽ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറിൽ ഏഴില്ല. ഇനി നോക്കണോ? ഇനി വെരിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? This has to be the answer. Three zero two four is the answer for this question. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത് എന്താന്നുള്ളത്? ആ അപ്പൊ എക്സ് എന്ന് പറയുന്ന വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇനീഷ്യലി അവർ അത്രയും കണ്ടീഷൻസ് തന്നിട്ടുള്ളത്. എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? Time period. അപ്പൊ ആ ടൈം പീരീഡ് ഇല്ലാതെ തന്നെ, because ഇവിടെ എടുത്ത് പറഞ്ഞിട്ടുണ്ട് same rate of interest, same time period. അപ്പൊ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഓൾറെഡി നമുക്ക് അറിയാവുന്നത് കൊണ്ട് this value will remain as such. Again nine thousand six hundred we already know that is the principal. From there we will get some multiples like this and you check for that particular multiple. Ninety nine percentage case you may get the answer. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? That is how we solve this questions very fast. പത്ത് പതിനഞ്ച് സെക്കൻഡ് മതി ഈ രീതിയിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ. ഇനി അങ്ങനെ ഒന്നുമല്ല, ഇനി നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ വേണം എന്നാണെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇങ്ങനെയെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം എന്താ, ഇവിടെ ഇവിടെ നമുക്ക് അറിയാവുന്ന കാര്യം സെയിം റേറ്റ് ആണ്, ഓക്കെ, സെയിം ടൈം ആണ്, സെയിം റേറ്റ് ആണ്, സെയിം ടൈം ആണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. എന്ത്? എട്ടായിരത്തി നാനൂറ് രൂപ, എട്ടായിരത്തി നാനൂറ് രൂപ എത്രയോ ഒരു പലിശ നിരക്കിൽ അല്ലേ, എത്രയോ ഒരു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ എത്രയോ ടൈം പീരീഡിൽ എന്തായിട്ട് മാറി? One one zero four six ആയിട്ട് മാറി, isn't it? അപ്പോൾ എയ്റ്റ് തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഏതോ ഒരു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ഏതോ ഒരു ടൈം പീരീഡിൽ one one zero four six ആയി എന്ന് പറയുമ്പോൾ ഒരു ഒരു രൂപ ഒരു രൂപ ഇത് എട്ടായിരത്തി നാനൂറ് രൂപ, ഒരു രൂപ നമുക്ക് എന്ത് പറയാൻ പറ്റും? അതേ ടൈം പീരീഡിൽ അതേ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ one one zero four six divided by eight thousand four hundred ആയിരിക്കും, ശരിയല്ലേ? ആ വൺ റുപ്പി. നമുക്ക് വേണ്ടത് എത്രയാ? നമുക്ക് വേണ്ടത് നയൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് എത്രയായിരിക്കും എന്ന് ചോദിച്ചേക്കണം. അതേ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ അതേ ടൈം പീരീഡിൽ എന്തായിരിക്കും? One one zero four six divided by eight thousand four hundred into nine thousand six hundred. You solve for it. At least you could Simplify this. Normally ഉള്ള അവിടെ നിന്ന് ടി കണ്ടുപിടിച്ചിട്ട് ടൈം പീരീഡ് കണ്ടുപിടിച്ചിട്ട് ആ വാല്യൂ കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നതിന് പകരം ഇതേപോലെ ഇവിടുത്തെ കേസിൽ എന്താണ് ടൈം പീരീഡും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും സെയിം ആണ്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇതിൽ ഏതെങ്കിലും ഒരു എൻറ്റിറ്റി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ എഴുതാൻ സാധിക്കില്ല. ഓക്കെ, ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമുക്ക് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ പറയണേ? ഓക്കെ.